പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുറുക്കാണ് ഇന്നത്തെ വീഡിയോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി മുറുക്കാണ്. ചെറിയുള്ളി വെച്ചിട്ടാണ് ഈ മുറുക്ക് തയ്യാറാക്കുന്നത്. നല്ല ക്രിസ്പിയുമാണ്, ഒരുപാട് അങ്ങ് കട്ടിയൊന്നുമില്ല, കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കാം. ഇതിനാദ്യം വേണ്ടത് കാൽ കപ്പ് ഉഴുന്നാണ്. ഉഴുന്ന് ആദ്യം ഒരു അരിപ്പയിലേക്കിട്ട് ഇങ്ങനെ ഒന്ന് പൈപ്പിന് താഴെ പിടിച്ചൊന്ന് കഴുകി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഉഴുന്നിലെ വെള്ളമൊക്കെ അങ്ങ് മാറിക്കിട്ടും. അതിനുശേഷം ഇനി ഇതിനെ വറുത്തെടുക്കണം. ചെറിയ തീയിൽ ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വറുത്താൽ മതി. എണ്ണയൊന്നും ചേർക്കണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. ഒരുപാട് അങ്ങ് കരിഞ്ഞും പോകരുത്, ഒരുപാട് ബ്രൗൺ നിറത്തിലെത്തണ്ട. ഈ ഒരു ബ്രൗൺ നിറം മാത്രം മതി. നിറം മാറി നല്ലൊരു മണം വരും. ഇനി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് അല്ലി ചുവന്നുള്ളി, ഒരു പത്തല്ലിയോളം വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. എല്ലാം കൂടി നന്നായിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഇനി ആ ഉഴുന്നിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഉഴുന്നും നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. തരികളുണ്ടെങ്കിൽ ഒരു അരിപ്പയിൽ കൂടി ഒന്ന് ഇടഞ്ഞെടുത്താൽ ഒന്നുകൂടി നന്നായിരിക്കും. ഇനിയും ഒന്നര കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയും ഒക്കെ പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് എടുത്തത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചരി പൊടിച്ചിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഉഴുന്ന് പൊടിച്ചത് ചേർക്കാം. അര ടീസ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ എള്ളും ചേർത്ത് കൊടുക്കാം. എള്ളിൽ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് കഴുകിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി നമ്മുടെ മുറുക്ക് നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒരു തവിയിൽ വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ആ തിളച്ച നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നെയ്ക്ക് പകരം എണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഇനി അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ അരച്ച ആ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം മിക്സിയുടെ ജാറ് കഴുകി അതും ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ചെറിയ ചൂടുവെള്ളത്തിൽ, കൈക്ക് താങ്ങാൻ പറ്റുന്ന പരുവത്തിലുള്ള ചൂടിലുള്ള വെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ചപ്പാത്തി മാവിൻ്റെ പരുവം വേണ്ട, അതിന് മുന്നുള്ള ഒരു കട്ടിയിൽ വേണം. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മുറുക്ക് വറുത്തെടുക്കാം. സേവനാഴിയിലേക്ക് മുറുക്കിൻ്റെ ചില്ലിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ഉരുള മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. സേവനാഴിയിൽ ഒരല്പം എണ്ണ പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് ഈസി ആയിട്ട് ഇളകി വരികയും ചെയ്യും, സേവനാഴിയിൽ ഒട്ടിപ്പിടിക്കത്തുമില്ല. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ സൺഫ്ലവർ ഓയിലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതായാലും കുഴപ്പമില്ല. പക്ഷേ നാടൻ രുചി കിട്ടുന്നത് വെളിച്ചെണ്ണയിലാണ്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ തീ ഒരല്പം കുറച്ചിട്ട് മുറുക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. എന്നിട്ട് ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ ഇതിനെ മറിച്ചിടാവൂ. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നല്ല ക്രിസ്പി ആവുന്നത് വരെ ഇതിനെ വറുത്തെടുക്കാം. നമ്മൾ സാധാരണയൊക്കെ തയ്യാറാക്കുന്ന മുറുക്കിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ മുറുക്ക്. ഇനി ഈ ഒരു രീതിയിൽ ഉള്ളിമുറുക്കൊന്ന് തയ്യാറാക്കി നോക്കൂ.